ഗോദി മീഡിയ എന്ന് പേര് മാത്രമേ ഉള്ളൂ, മോദിക്ക് വേണ്ടി പണിയെടുക്കുന്നവർ തന്നെയാണ് എക്സിറ്റ് പോൾ ഫലം വന്നപ്പോൾ ഉറപ്പായി. മോദിയും സർക്കാരിനെയും അങ്ങ് ജയിപ്പിച്ചു വിട്ട് കസേരയും കൊടുത്ത അവസ്ഥയാണിപ്പോൾ. ഒരു മിനിറ്റ് നമ്മൾ തന്നെ ചിന്തിച്ചു പോവും ഇങ്ങനെയുള്ള പ്രവചനം കാണുമ്പോൾ. ഇങ്ങേരിങ്ങനെ എല്ലാരെയും വശീകരിച്ച് വെച്ചേക്കുക, അല്ലാതെ ഇപ്പൊ എന്ത് തന്നെ പറയാ. ദക്ഷിണേന്ത്യയിൽ മോദിക്കും ബി ജെ പിക്കും വലിയ പിന്തുണ ലഭിക്കും എന്നും വലിയ ശക്തിയാകും എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. പട്ടം പറത്തുന്ന പോലെ ഇങ്ങനെ പറത്തി വിട്ടിട്ട് ഇടയ്ക്ക് വെച്ച് നൂല് പൊട്ടിത്തെറിക്കത്തില്ലേ, അതുപോലെ ആവരുത് റിസൾട്ട് വരുമ്പോൾ മോദിയുടെ അവസ്ഥ. തള്ളുമ്പോൾ വിശ്വസിക്കാൻ പറ്റുന്ന എന്തെങ്കിലും തള്ളണമെന്നാണ് ഇപ്പൊ സാമൂഹ്യ മാധ്യമം പറയുന്നത്. വലിയ പ്രതിസന്ധി നേരിടുന്ന കർണാടകയിൽ പോലും ബി ജെ പി ജയിക്കുമെന്നാണ് തള്ളുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റിലാക്കിയ ഡൽഹിയിൽ പോലും ബി ജെ പിക്ക് മുൻഗണന എന്ന് പറയുന്നു. ബി ജെ പി മുന്നേറ്റം മാത്രം പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ കൃത്യമായി ബി ജെ പി അനുകൂല മാധ്യമങ്ങളുടെ അജണ്ടയാണെന്ന് പറയുവാണെന്ന് ഒന്നും തന്നെ നമുക്ക് പറയാൻ സാധിക്കത്തില്ല. അങ്ങനെ പറഞ്ഞാൽ തോൽവി ഭയന്ന് B J P Godi media ഇറക്കി ചെയ്ത പരസ്യ പ്രചരണമാണ് ഇതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇങ്ങനെ സ്വയം ആത്മവിശ്വാസം നൽകുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത് നല്ലത് തന്നെ, പക്ഷെ സ്വയം കോമാളിയായി മാറാൻ നിൽക്കരുത് മോദിജി. എക്സിറ്റ് പോൾ സ്വപ്നം കണ്ട് എടുത്തു ചാടി ഒരു പരിപാടിയും കൂടി അവതരിപ്പിക്കാൻ പോവാ മോദി ത്രീ പോയിന്റ് സീറോ. അടുത്ത നൂറ് ദിവസത്തേക്കുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്ന പദ്ധതിയാണിത്. ഇത്രയും നാളും ഇവിടെ ചെയ്ത പദ്ധതികളൊന്നും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനിയാണ് പുതിയ പദ്ധതികളുമായി മോദി സർക്കാർ വരുന്നത്. എൻ്റെ പൊന്നു മോദിജി, ഒന്ന് നാടിനെയും ജനങ്ങളെയും ഒന്ന് വെറുതെ വിട്ടേക്ക്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.